പാരാകെ നീരിൽ പുതുവേ തരിസാലേ. ദേശത്തിൽ മംഗളം നേരുന്നു എങ്ങളിൽ.
കലോത്സവ വേദികളിൽ ആവേശം നിറയ്ക്കുന്ന ഒരു ഇനമാണ് വട്ടപ്പാട്ട്. ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ട് മത്സരത്തിൽ വിസ്മയിപ്പിക്കുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കാട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് അവരുടെ പെർഫോമൻസ് കണ്ടിട്ട് വരാം.
കോർത്തു കെട്ടിയ തോരണങ്ങൾ കോർവയിൽ അജബാ. നീർത്തിടാമീ പന്തലിൽ ചന്തം നിര പാരാകെ നീരിൽ പുതുവേ തരിസാലേ. ആരംഭത്താ താരക നിരയ തുളുങ്കി ബഹുമ വിളങ്ങും ചരഫരേ. തിരുതാക്കിന്തൊളിന്ത നൂറേ തികവേഗ പൊരുളരെ. പൂന്തോപ്പി ഹമില മധുമലർ പൂമാല്യ തിരുതരുളർ. ആരംഭ ആരംഭ ചിത്തിരം കൊരുത്ത പന്തലിൽ അടந்த കുല്ലകരും പാടിടാ മംഗളം പാടിടാ മംഗളം. ദേശത്തിൽ മംഗളം നേരുന്നു എങ്ങളിൽ. പിരിശമിൽ വില്ലുന്നു മാസലാമാ, പിരിശമിൽ വില്ലുന്നു മാസലാമാ, പിരിശമിൽ വില്ലുന്നു മാസലാമാ.
നല്ല പെർഫോമൻസ് ആയിരുന്നു, അതിഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സ്റ്റേജ് എക്സ്പീരിയൻസ്? നന്നായി പെർഫോം ചെയ്തോ?
നന്നായി പെർഫോം ചെയ്തു.
അതെ
സാദിക്കുള്ളത് കൊണ്ടാണ്, സാദിക്ക ഞങ്ങളെ നല്ല ട്രെയിൻ ചെയ്തു.
അതെ അതെ.
അതുകൊണ്ട്
എത്ര ദിവസത്തെ പ്രാക്ടീസ് ആയിരുന്നു?
ഒരു മാസത്തോളം.
ഒരു മാസത്തോളം കഠിനമായി പ്രാക്ടീസ് ചെയ്തു.
ആ,
ഓക്കെ, ഇതാണോ
ഇതാണ് ഞങ്ങളെ
അതെ, എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
പ്രതീക്ഷയിലും അപ്പുറമായിരുന്നു.
അതെ, നന്നായി പെർഫോം ചെയ്ത്. ഇനി ജില്ലയിൽ പോകുമ്പോഴും പ്രിപ്പറേഷൻ ചെയ്യണ്ടേ?
ആ, ചെയ്യണം.
ഇനിയും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യോ?
ആ, ഇനി ഞങ്ങൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്ത് അവിടെയും ഫസ്റ്റ് പഠിക്കും.
ഓക്കെ, ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരുമോ? മാപ്പിള പാട്ട് എന്തെങ്കിലും
അതിനെ പഠിച്ചു.
പാടി കൊടുക്കും.
പാടിക്കോ, എല്ലാരും കൊട്ടും ചെയ്തോ.
പാട്.
മാനിമ്പ മധുമാസം മലരായി വിടർന്നല്ലോ, മാണിക്കച്ചേലൊളിവായി മാരനണൈന്തല്ലോ.
ഓക്കെ, നന്നായി പാടി. അപ്പൊ ഇനി ജില്ലയിലും എല്ലാവർക്കും നന്നായി പെർഫോം ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ പിള്ളേർ എങ്ങനെയുണ്ട്?
ഉഷാറാണ്. ഞാൻ വിചാരിച്ചതിലും അപ്പുറമായിട്ടാണ് പിള്ളേർ കളിച്ചത്.
എങ്ങനെയായിരുന്നു സെലക്ഷൻ പ്രോസസ്സ്? ഇവരെ എങ്ങനെയാ സെലക്ട് ചെയ്ത്?
ഇവര് നമുക്ക് വന്നപ്പോൾ ഇവര് ഒന്നും അറിയാത്ത, ABCD അറിയാത്ത കുട്ടികളായിരുന്നു.
ഓക്കെ,
അതിനെ ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ലെവലിലേക്ക് എത്തിച്ചത്. ഒരു മാസത്തോളം കഠിനമായിട്ട് പ്രാക്ടീസ് ചെയ്തു. 1.5-2 മാസത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
വേഗം പിക്കപ്പ് ചെയ്തവര്
പിക്കപ്പ് ചെയ്യണ നല്ല കഴിവുള്ള കുട്ടികളാണ്.
അതെ, എത്ര കാലമായിട്ട് ട്രെയിൻ ചെയ്യാണ് ഇതേപോലെ ആ കുട്ടികൾ?
3-4 വർഷമായിട്ട് ഓരോ സ്കൂളിലായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇനിയും ഹാർഡ് ആയിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കണേ.
ഇനി ഹാർഡായിട്ട് ചെയ്യും. ജില്ലയിൽ നമ്മളടിക്കും.
ഓക്കെ,
അതുപോലെ സ്റ്റേറ്റിലേക്ക് എത്താനുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും ജില്ലയില് ഫസ്റ്റ് അടിക്കാൻ കഴിയട്ടെ. All the best.
Okay.